Star മാജിക്കിലൂടെ എല്ലാവർക്കും പ്രിയങ്കരനായ ബിനീഷ് ബാസ്റ്റിന്റെ വിവാഹ വാർത്ത കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ വളരെ രീതിയിൽ വൈറലായത്. ബിനീഷ് തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അഞ്ചു വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരാവാൻ തീരുമാനിച്ചത്. എന്നാൽ കാമുകി ആരെന്നോ എങ്ങനെയാണ് കണ്ടുമുട്ടിയതോ എന്നുള്ള കാര്യങ്ങൾ ഒരുപാട് പേർ ബിനീഷിന്റെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ബിനീഷ് തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന താരയെ എങ്ങനെ കണ്ടുമുട്ടിയെന്നും പ്രണയത്തിലായത് എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് താര എന്നെ ആദ്യമായി കാണുന്നത്. അത് അഞ്ചു വർഷം മുൻപാണ്. ഫാൻ ഗേളായിട്ടാണ് ആദ്യം എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അന്ന് ആലുവിലാണ് താരയ്ക്ക് ജോലി. പിന്നീട് ഞാനൊരു ഉദ്ഘാടനത്തിന് പോയപ്പോഴാണ് താരയെ ആദ്യമായി നേരിട്ട് കാണുന്നത്. മൂന്ന് വർഷത്തോളം സുഹൃത്തുക്കളായിരുന്നു. താരയ്ക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. അങ്ങനെ എല്ലാം അറിയുന്ന ഒരാൾ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ സന്തോഷം നൽകുന്നത്. അതുകൊണ്ട് തന്നെ താരയെ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. താര റിജി ജോൺ എന്നാണ് ബിനീഷിന്റെ പെണ്ണിന്റെ മുഴുവൻ പേര്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തൊമ്പതാം തീയതിയാണ് ബിനീഷിനൊപ്പമുള്ള ആദ്യ ചിത്രം താര സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. എന്നെക്കാൾ കൂടുതൽ എന്റെ കല്യാണം നടക്കാൻ ആഗ്രഹിച്ചത് എന്റെ അമ്മച്ചിക്കായിരുന്നു. അമ്മച്ചി പത്ത് വർഷമായി പള്ളിയിൽ പോകുന്നത് തന്നെ എന്റെ കല്യാണം നടക്കണം എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി. ഈ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് ബിനീഷ് ഇക്കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലായിരിക്കും ഇരുവരുടെയും വിവാഹം. എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു പെണ്ണിനെ തന്നെ നിങ്ങൾക്ക് ലഭിച്ചു. അത് സന്തോഷമായി തന്നെ നടക്കട്ടെ. ആ വിവാഹവും തുടർന്നുള്ള ജീവിതവും മംഗളകരമായി നടക്കാൻ ഞങ്ങളും പ്രാർത്ഥിക്കാം എന്നുള്ള കമന്റുകളാണ് ഇപ്പോൾ ബിനീഷിന് ഒരുപാട് ആരാധകർ കമന്റ് ചെയ്യുന്നത്.